നമ്മളിന്ന് മീൻ പിടിക്കാണ്ട് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ചുറ്റിനൊന്നും മനസ്സിലാവില്ല എന്താ സംഭവം, വഴി പോലും അറിയില്ല. അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ പെടും. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. ആ പോകുന്ന വഴി കാണിച്ചു തരാം. നോക്കിക്കോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ഒളിച്ചു കഴിഞ്ഞാൽ ഒരാൾ അറിയ പോലും ഇല്ല, മനസ്സിലായി. പക്ഷെ മീൻ കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിയേ പറ്റും. ഇതുപോലെ മൊന്തകളുടെ ഉള്ളിൽ കൂടെ ഒക്കെ പോയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇതില് പിടുത്തക്കാരുണ്ട് അല്ലേ?
പക്ഷെ മീനൊന്നും ആർക്കും അധികം കിട്ടിയിട്ടില്ല. മീനുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വലിയ മീനുകൾ കയറും. ഈ പൊന്തറുള്ളിലേക്കൊക്കെ കംപ്ലീറ്റ്.
തിലോപ്പി എവിടെ ഉള്ളത്?
തിലോപ്പിതാ അപ്പുറത്താ കുണ്ടില്ല, അത് അങ്ങോട്ട് പോകണം. കുറേ പൊന്തറുള്ളിൽ കൂടെ പോകണം.
ഇങ്ങനെ
ആ കുറേ അങ്ങോട്ട് നടക്കണം. ആ ഇത് ഒഴിഞ്ഞ സ്ഥലമാണ്.
അല്ല, അതുപോലെ ഒഴിഞ്ഞ സ്ഥലമാണോ?
ഇത് മീൻപിടുത്തക്കാരെ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു.
അല്ല.
പക്ഷെ അവർ ഇതൊക്കെ പണി കഴിഞ്ഞപ്പോൾ രാത്രിയായി. ഇതൊന്നും മീനൊന്നും അധികം കിട്ടാണ്ട് അവർ പോയി. മീനൊന്നും അധികം ആർക്കും കിട്ടിയില്ല ഇപ്രാവശ്യം ഒന്നും.
അത് ശരി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇൻഫോർമറാണ്. ഇൻഫോർമർക്ക് നമ്മൾ മീൻ കിട്ടിക്കഴിഞ്ഞാൽ 10 കിലോ കിട്ടിക്കഴിഞ്ഞാൽ 2 കിലോ മീൻ അവന് കൊടുക്കണം. 100 കിലോ മീൻ കിട്ടിച്ചാൽ 20 കിലോ അവന് കൊടുക്കണം. ഇവന് 20 കിലോ കിട്ടി 10 കിലോ അവൻ്റെ കൂട്ടുകാരൻ അവന് കൊടുക്കണം, തൊപ്പിക്കാരന് കൊടുക്കണം. അങ്ങനെ ഇൻഫോർമർക്ക് ഇൻഫർമേഷൻ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അവിടെ മീൻ പിടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ 1 കിലോ മീനിന് 100 ഗ്രാം മീൻ വെച്ച് കൊടുക്കുന്നതാണ് ഇൻഫോർമർക്ക്. അപ്പോൾ അത് നമ്മൾ അതിൻ്റേതായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എവിടെയെങ്കിലും മീൻ കിട്ടിയാൽ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളവിടെ വന്ന് പിടിക്കുന്ന തൃശ്ശൂർ ജില്ലയിൽ കേട്ടോ. തൃശ്ശൂർ ജില്ല വിട്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ല, കാരണം അമ്മ ചീത്ത പറയും വീട്ടിൽ നിന്ന്.
ഇത് പാലക്കാട് ജില്ലേ?
ഏയ് സോറി, പാലക്കാട് ഇല്ലാതെ നമ്മുടെ തൃശ്ശൂർ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. കൂടുതൽ അധികം ദൂരം തോന്നില്ല. അല്ല കണ്ണടിച്ച് പൊട്ടിക്കും പന്നിയാ ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ. വഴി നോക്കാൻ വരും ചെയ്ത് സുഹൃത്തുക്കളെ. ഇപ്പോൾ മറ്റേ തിരിച്ചു പോകാൻ വഴി കാണാത്ത അവസ്ഥയായി. ഞാൻ അപ്പോഴും പറഞ്ഞ വാട്സപ്പിൽ ആ ലൊക്കേഷൻ ഷെയർ ചെയ്തിടാന്ന്. ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. തെണ്ടികള് ഒരു ആ നീർന്ന അതന്നെ പറഞ്ഞത്.
ഇവിടെ നീർനായനെ കെട്ടാൻ നിൽക്കണ
എങ്ങനെ ഓടുന്നത് എല്ലാറ്റും കൂടി ഇടാ നിക്കടാ പന്നി. കുട്ടികള് എല്ലാറ്റും ഓടി നമ്മുടെ കൂടെയുള്ള ഒരുത്തനെ കൂടി കാണാണ്ടായിട്ട് വേടാ ഒന്ന് വായോ.
നീർനായനെ സെറ്റാക്കിയാണ്.
തോറ്റ് ഞാൻ ചൊറിയണ പുല്ലും എന്തൊക്കെ തൊള്ളപൊളിയായിരുന്നു. രണ്ട് തീർന്നായനെ കണ്ട മൂട്ട് പറഞ്ഞ പന്നികളെ കൂടെ വന്നേക്കണ്. ശരി, അത് കുഴി, അത് കുഴിയാ.
നീർനായ നീര്
വന്ന വഴി ഒന്നും ഓർമ്മയില്ലേ. വല്ല പോണ വഴിക്ക് വല്ല കുഴിയുണ്ടല്ലേ, അതിൽ താഴ്ന്നാലും മതി മോനെ. പോകുന്ന കാണാൻ നല്ല രസാ. മേലേക്ക് നോക്കി ആകാശം മാത്രം കാണും, വേറൊരു തേങ്ങ ഇല്ല കേട്ടോ സുഹൃത്തുക്കളെ.
അത് നമ്മ ടീമാണല്ലോ.
ആകാശമൊക്കെ എന്ത് രസാച്ചിട്ടാ അല്ലേ?
അവനെ കണ്ടറിയാ. ഞാനിങ്ങനെ മീൻ പിടിക്കാൻ കൂട്ടാക്കാൻ വേണ്ടി വന്നാ.
ആടാ
അത് ശരി.
അങ്ങനെ നമ്മളൊരു വിധത്തില് ഒരു ഇതുപോലത്തെ കുറെ ദൂരം ഉണ്ടോ പുഴയ്ക്ക്?
ഇവിടത്തെ പുഴ അല്ല, ഇവിടുത്തെ പുഴ മാത്രല്ലല്ലോ ഈ ഭാഗത്തോ. എന്താ പരിപാടി? എന്താ
ആ ചൂണ്ടലേരുണ്ടോ?
എന്താ വീട്ടിൽ ആ ഭാഗത്തു നിന്നാണ് ചാനൽ അവിടെ തുടക്കം. ആ ഭാഗത്തു നിന്നാണ് ചാനലിൻ്റെ തുടക്കം അവിടെ.
ചാലിൻ്റെ ആട്ടത്തിനല്ലേ? ഇത് കുറേ വഴി, ഇത് കുറേ ദൂരം വന്നു നമ്മളപ്പോൾ.
അത് പല്ലു, ആ കാണുന്ന പല്ലൂര് ദേശമംഗലം കൊട്ടിപ്പാറയൊക്കെ ആ ഭാഗം. ഏത് പോയിക്കാ നമ്മുടെ സ്റ്റാൻഡേർഡ് പോയി വിചാരിക്കണമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടെ ഇത്തിരി വിലയൊക്കെ ഉണ്ട്.